നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സഹകരണ പ്രതിസന്ധി അയയുന്നില്ല. LDF ഭരിക്കുന്ന മലയാലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ബാങ്ക് സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തു. അരക്കോടിയിലേറെ ക്രമക്കേട് നടന്നതായി കരുതുന്നു. സഹകരണ ഓഡിറ്റിൽ ക്രമക്കേട് കണ്ടെത്തിയിരുന്നു. വിശദമായ പരിശോധനകൾ നടക്കുകയാണ്. ഭരണസമിതി ക്രമക്കേടിന് കൂട്ടുനിൽക്കാതെ ഉടൻ നടപടി സ്വീകരിക്കുകയായിരുന്നു. ബാങ്ക് സെക്രട്ടറി S Shaji അടുത്ത വർഷം മെയ്യിൽ റിട്ടയർ ചെയ്യാനിരിക്കെയാണ് സസ്പെൻഷൻ നടപടി ഉണ്ടായത്. ചിട്ടിയുടെ പ്രവർത്തനങ്ങളിലും ആക്ഷേപമുണ്ട്. വായ്പകൾ കൃത്യമായ ഈടുരേഖകൾ ഇല്ലാതെ അനുവദിച്ചെന്നാണ് പുറത്തുവരുന്ന വിവരം. ക്രമക്കേട് സംബന്ധിച്ച് ബാങ്ക് ഭരണസമിതി അന്വേഷണത്തിനായി ഒരു സബ് കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. സഹകരണ ചട്ടം ലംഘിച്ച് വായ്പ നൽകിയതും വരുമാനം കുറഞ്ഞപ്പോൾ നിക്ഷേപം എടുത്ത് ചെലവ് ചെയ്യേണ്ടി വന്നതും സംഘത്തെ പ്രതിസന്ധിയിലാഴ്ത്തി എന്നാണ് അറിയുന്നത്. എന്നാൽ ഇപ്പോഴത്തെ പ്രതിസന്ധി താൽക്കാലികമാണെന്നും തരണം ചെയ്യാൻ കഴിയുന്നതാണെന്നും ഭരണസമിതി വ്യക്തമാക്കുന്നു. 1 കോടിയിലേറെ രൂപയുടെ അഴിമതി നടന്നെന്നാണ് കോൺഗ്രസ് ആരോപണം. അതേസമയം പരിശോധന തുടരുകയാണെന്ന് സഹകരണ വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. 1 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നെന്നും മരിച്ചവരുടെ അടക്കം പേരുകളിൽ ലോൺ എടുത്തുവെന്നും കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പ്രമോദ് പറഞ്ഞു. ബാങ്കിലെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുകയാണ്. അതേസമയം നിക്ഷേപകർക്ക് ആശങ്ക വേണ്ടെന്നും ബാങ്കിന്റെ സാമ്പത്തിക നില ഭദ്രമാണെന്നും ഭരണസമിതി അറിയിച്ചു. LDF ഭരിക്കുന്ന വെൺപകൽ സർവീസ് സഹകരണ ബാങ്കിൽ പുതിയതായി തെരഞ്ഞെടുത്ത ഭരണസമിതി അംഗങ്ങൾ ചുമതലയേറ്റു. പ്രസിഡന്റായി വിജയകുമാരൻ നായരെ തെരഞ്ഞെടുത്തു. തുടർന്ന് നടന്ന അനുമോദന യോഗം K Ansalan MLA ഉദ്ഘാടനം ചെയ്തു. CPM area secretary T Sreekumar, V Rajendran, KK Shibu, K Soman, Aswathy Chandran, GN Sreekumar, S Vijayan, Kattappana Rajesh, Sugu Sudhakaran, H Suresh Kumar, NS Ajayan എന്നിവർ സംസാരിച്ചു. BJP ഭരിക്കുന്ന തിരുവിതാംകൂർ സഹകരണ സംഘത്തിലെ നിക്ഷേപ തട്ടിപ്പിൽ ഫോർട്ട്, മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനുകളിലായി ഇതുവരെ 40 കേസെടുത്തു. ഇതിൽ BJP മുൻ സംസ്ഥാന വക്താവും സംഘം ഭരണസമിതി മുൻ പ്രസിഡന്റുമായ MS കുമാറിനെ ഒന്നാം പ്രതിയാക്കി പോലീസ് 3 കേസ് രജിസ്റ്റർ ചെയ്തു. വ്യാഴാഴ്ച എടുത്ത ഒരു കേസിൽ MS കുമാറിനെ ഒന്നാം പ്രതിയും മുൻ സെക്രട്ടറി ഇന്ദുവിനെ രണ്ടും വൈസ് പ്രസിഡന്റായിരുന്ന മാണിക്യത്തെ മൂന്നും പ്രതിയാക്കി. മറ്റു ബോർഡംഗങ്ങളെയും പ്രതികളാക്കിയിട്ടുണ്ട്. മറ്റു കേസുകളിലെല്ലാം പരാതിക്കാർ പേരെടുത്ത് പറയാത്തതിനാൽ സെക്രട്ടറി, പ്രസിഡന്റ് എന്നിങ്ങനെ 11 ഭരണസമിതി അംഗങ്ങൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. വ്യാഴാഴ്ച മാത്രം 5 കേസ് രജിസ്റ്റർ ചെയ്തു. ഇതിൽ 4 എണ്ണം ഫോർട്ട് സ്റ്റേഷനിലും ഒരെണ്ണം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലുമാണ്. സഹകരണ രജിസ്ട്രേഷൻ വകുപ്പിന് പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചു. പോലീസ് ആരൊക്കെയാണ് ക്രമക്കേടുകൾ നടത്തിയതെന്ന് സഹകരണ വകുപ്പിന്റെ മൂല്യനിർണ്ണയത്തിലൂടെയാണ് കണ്ടെത്തുക. ഇത് പിന്നീട് പോലീസിനെ അറിയിക്കും. നിലവിൽ 3 കോടിയിലധികം രൂപ തിരികെ നൽകാനുണ്ടെന്ന് കാണിച്ച് നിക്ഷേപകർ പരാതി നൽകിയിട്ടുണ്ട്. അത് 5 കോടിക്ക് മുകളിലെത്തിയാൽ പരാതി ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന് കൈമാറും. വള്ളിവട്ടം സർവീസ് സഹകരണ ബാങ്കിൽ പുതിയ ഭരണസമിതി ചുമതലയേറ്റു. പ്രസിഡന്റായി CR സോജനെ തെരഞ്ഞെടുത്തു. അനുമോദന യോഗത്തിൽ മുൻ പ്രസിഡന്റ് ഗോപിനാഥൻ അപ്പാട്ട് അധ്യക്ഷനായി. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കുറ്റിപ്പറമ്പിൽ, അംഗം KB Binoy, panchayat vice president Hasna Rijas, Fasna Rijas, വാർഡംഗം ഷീല സജീവൻ, LDF panchayat convener KV Unnikrishnan, Chandrika Sivaraman, PR Ratheesh, K Unnikrishnan, Suresh Panikkassery, MM Rabi Zakir, VV Ismali, CR Sojan, secretary Sheela, assistant secretary VR Suresh എന്നിവർ സംസാരിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ, ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
Nattika Firka സഹകരണ റൂറൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ SSLC +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു. വലപ്പാടുള്ള പുതിയ ആസ്ഥാന മന്ദിരത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് IK Vishnudas അധ്യക്ഷനായി. വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ക്യാഷ് അവാർഡ് വിതരണം നടത്തി. Bank vice president PV Mohanan, bank ഡയറക്ടർമാരായ AP Jayaratnam, TK Raju, Bindu Rajan, TB Chandran, AG Subhash, VP Anandan എന്നിവർ സംസാരിച്ചു.
ഇവിടെ സംസാരിക്കുകയുണ്ടായി. നിങ്ങളെല്ലാവരും എ+ വാങ്ങി മിടുക്കരായി വിദ്യാർത്ഥികളായി, അല്ലെങ്കിൽ എ+ വാങ്ങിക്കുമ്പോഴും നമ്മളുടെ മൂല്യബോധത്തിൽ 1% പോലും കുറയാത്ത മക്കളായി വളരണം എന്ന അർത്ഥമുള്ള വാക്കുകളാണ് വിശ്വേട്ടൻ ഇവിടെ പറഞ്ഞത്. വളരെ അർത്ഥവത്തായ വാക്കുകൾ. കാരണം 100-ൽ 100% മാർക്ക് നമ്മൾ വാങ്ങിക്കുമ്പോഴും മൂല്യബോധത്തിൽ നമ്മൾ വളരെ പിറകിലായാൽ ആ മാർക്ക് വാങ്ങിച്ച് വിജയിച്ച് നല്ലൊരു ജോലിയിൽ എത്തപ്പെട്ടത് കൊണ്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഗുണഫലങ്ങൾ വീട്ടുകാർക്കോ രക്ഷിതാക്കൾക്കോ സമൂഹത്തിനോ ഒരു ഗുണകരവും അല്ലാത്ത അവസ്ഥയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് 5% മാർക്ക് കുറഞ്ഞാലും മൂല്യബോധത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയിൽ നിങ്ങൾ 100-ൽ 100 മാർക്കുള്ള മക്കളായി വേണം വളരാൻ. ഇന്ന് ഏറ്റവും അധികം പേടിപ്പെടുത്തുന്ന സാമൂഹ്യ അന്തരീക്ഷമുള്ള സമയമാണിപ്പോൾ, അല്ലേ? നമ്മൾക്കറിയാം, നമ്മുടെ മക്കളൊക്കെ എങ്ങനെയോ ആരുടെയൊക്കെയോ കഴുകക്കണ്ണുകളുടെ ഭാഗമായി ആ സൽസ്വഭാവത്തിൽ നിന്നും മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയൊക്കെ അടിമപ്പെട്ടുകൊണ്ട് നല്ലൊരു ഭാവിയെ മാറ്റി നിർത്തിക്കൊണ്ട് ആ വേറൊരു രീതിയിലേക്ക് അവർ വ്യതിചലിച്ചു പോകുന്ന ഒരു സാഹചര്യം കാണുമ്പോൾ ഭയപ്പാടോടുകൂടി മാത്രമേ രക്ഷിതാക്കൾക്കും സമൂഹത്തിനും യുവതലമുറയെ നോക്കിക്കാണുവാൻ കഴിയുന്നുള്ളൂ. പേടിയാണ് തൻ്റെ മക്കൾ ഒരു ദുസ്വഭാവവും ഇല്ലാത്ത.
ധർമ്മടം സർവീസ് സഹകരണ ബാങ്ക് എം.പി. കുമാരൻ സാഹിത്യ പുരസ്കാരം പി.എൻ. ഗോപികൃഷ്ണന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥയ്ക്ക് യുവകഥാകാരിക്കുള്ള വി.വി. രുക്മിണി പുരസ്കാരം എസ്.ആർ. പുണ്യയുടെ ബ്രേക്കപ്പ് പാർട്ടിയും നേടി. 29-ന് പകൽ 3:30-ന് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേരുന്ന ചടങ്ങിൽ സാഹിത്യകാരൻ എം മുകുന്ദൻ പുരസ്കാരം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 25,000 രൂപയും പ്രശസ്തി പത്രവും മനോജ് രൂപകൽപ്പന ചെയ്ത ശില്പവുമാണ് എം.പി. കുമാരൻ സാഹിത്യ പുരസ്കാരം. പ്രൊഫസർ എം.എം. നാരായണൻ, കവിയൂർ രാജഗോപാലൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ എന്നിവരാണ് ഈ പുരസ്കാരം നിർണയിച്ചത്. 10,000 രൂപയും ശില്പവുമാണ് വി.വി. രുക്മിണി പുരസ്കാരം. എൻ പ്രഭാകരൻ, കെ.എസ്. രവികുമാർ, എസ് സിതാര എന്നിവരാണ് ഇത് നിർണയിച്ചത്. വാർത്താ സമ്മേളനത്തിൽ ധർമ്മടം ബാങ്ക് പ്രസിഡന്റ് ടി അനിൽ, പുരസ്കാര സമിതി convener C P. Harindran, professor K Kumaran, advocate K K. Ramesh, professor V Raveendran, Selvan Melur, bank secretary Dileep Venadan എന്നിവർ പങ്കെടുത്തു. വെണ്ണല സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ KERALA ഖാദി ഗ്രാമ വ്യവസായ ഫെഡറേഷനുമായി സഹകരിച്ച് ഓണം ഖാദി വസ്ത്ര വ്യാപാരമേള തുടങ്ങി. ഓഗസ്റ്റ് 29 മുതൽ 31 വരെ ആലിൻചുവട് സഹകരണ സൂപ്പർ മാർക്കറ്റിൽ നടക്കുന്ന വ്യാപാരമേള വെണ്ണല സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. എസ് മോഹൻദാസ് അധ്യക്ഷനായി. വിനീത സക്സേന, K G. Surendran, N A. Anilkumar, secretary T S. Hari, N Ramachandran എന്നിവർ സംസാരിച്ചു. എല്ലാത്തരം ഖാദി വസ്ത്രങ്ങൾക്കും തുണിത്തരങ്ങൾക്കും 30% ഗവൺമെന്റ് റിബേറ്റ് ലഭ്യമാണ്. എറണാകുളം ജില്ലാ പഞ്ചായത്ത് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ഒക്കൽ ഫാം ഫെസ്റ്റിന്റെ ഭാഗമായി ബാങ്കിന്റെ stall farm superintendent Shri Philip G T. Kanattu ഉദ്ഘാടനം ചെയ്തു. Bank president Shri T V. Mohanan, secretary Shrimati Anju T S., bank vice president Shri K P. Lalu തുടങ്ങിയവർ പങ്കെടുത്തു.